അദ്ദേഹത്തിന് വന്നുപോയ ഏറ്റവും വലിയ ദുര്യോഗം എന്ന് പറയുന്നത് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ. ഇപ്പം കേരളം 20 വർഷം കൊണ്ട് മുസ്ലിം രാജ്യം, ഇസ്ലാമിക രാജ്യമാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള പരാമർശം, മലപ്പുറത്തെ കോപ്പിയടിയുമായി ബന്ധപ്പെട്ട പരാമർശം. അപ്പോൾ അദ്ദേഹം ഒരു ഇസ്ലാമോഫോബായിരുന്നു, അദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനായിരുന്നു എന്നുള്ള നിലക്കുള്ള പ്രചാരണം, അത് അദ്ദേഹത്തിൻ്റെ ഒരു ദുര്യോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു നിലക്കും പറയാൻ പറ്റില്ല. പക്ഷെ അതേസമയം അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ, ഇപ്പോൾ ഈ പറയുന്ന എന്താണ് 20 വർഷം കൊണ്ട് ഇസ്ലാമിക രാജ്യമാകാൻ പോകുന്നു, അത് പാർട്ടി വിശദീകരിക്കുന്നതിന് പാർട്ടി പ്രവർത്തകർ, ഇപ്പോൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോൾ വിശദീകരിക്കുന്നത് NDFനെ അല്ലെങ്കിൽ PFIയിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നോക്കൂ, അത് ശരിയായിരിക്കും. പക്ഷെ അതേസമയം v s achuthanandan എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും സീനിയറായൊരു കമ്മ്യൂണിസ്റ്റ് ലീഡർ. അത് നോക്കുക, അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ ഈ കേരളത്തിൽ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള റെഫറൻസ് എന്താണ്? 4 ദിവസം മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ ഇദ്ദേഹത്തെ ഉദ്ധരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? വെള്ളാപ്പള്ളിയുടെ ഒരു വിഷലിപ്തമായ പ്രചാരണത്തെ സാധൂകരിക്കാൻ വേണ്ടി, അതിനെ എൻഡോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വെള്ളാപ്പള്ളി അദ്ദേഹത്തിൻ്റെ വിഷപ്രയോഗം നടത്തുന്നത്, വിദ്വേഷപ്രയോഗം നടത്തുന്നത് ആരെ കോട്ട് ചെയ്തുകൊണ്ടാണ്?
വി.എസിനെ
വി.എസിനെ ക്വാട്ട് ചെയ്തുകൊണ്ടാണ്. വെള്ളാപ്പള്ളി അങ്ങനെ പ്രസംഗിച്ചിട്ട് തൊട്ടടുത്ത ദിവസം ഇതേ വെള്ളാപ്പള്ളിയുടെ വേദിയിൽ CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മന്ത്രി വാസവനുണ്ട്. തലേ ദിവസം വി.എസ് അച്യുതാനന്ദനെ ക്വാട്ട് ചെയ്തുകൊണ്ട് അങ്ങ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് ശരിയല്ല, വി.എസ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വാസവനവിടെ പറയാമായിരുന്നല്ലോ. വാസവനത് പറയുന്നില്ല. വാസവനത് പറയുന്നില്ലെന്ന് മാത്രമല്ല, വാസവൻ എന്താ ചെയ്യുന്നത്? ഇദ്ദേഹം അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന മഹാനാണെന്ന് പറയാണ്. അപ്പോൾ ഇന്ത്യയിലെ വിദ്വേഷ പ്രചാരകർക്ക് വി.എസ് വിദ്വേഷം ഉദ്ദേശിച്ചിട്ടില്ല, വി.എസ് മുസ്ലിം വിരുദ്ധനല്ല, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഇന്ത്യയിലെ വിദ്വേഷ പ്രചാരകർക്ക് ആയുധമാക്കാൻ കഴിയുന്ന ഉരുപ്പടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.